വെള്ളിയാഴ്ചയുടെ പതിനൊന്ന് പ്രത്യേകതകൾ ഞാനൊന്ന് പറയട്ടെ, നിങ്ങളൊന്ന് കേൾക്കുമോ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വെള്ളിയാഴ്ച നമ്മുടെ ദിവസമാണല്ലേ? വെള്ളിയാഴ്ചയെ നാം വല്ലാതെ ബഹുമാനിക്കും. എന്നാൽ നമ്മിൽ എത്ര പേർക്ക് ഈ വെള്ളിയാഴ്ചയുടെ മഹത്വങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ പ്രത്യേകതകളെക്കുറിച്ച് അറിവുണ്ട്? ഞാനൊരു പതിനൊന്ന് പ്രത്യേകതകളൊന്ന് പറഞ്ഞു തരട്ടെ വളരെ പെട്ടെന്ന്. ഒന്നാമത്തെ പ്രത്യേകത, വെള്ളിയാഴ്ച ദിവസം ദിവസങ്ങളുടെ രാജാവാണ്. അത് നമുക്കൊക്കെ അറിയാം. രണ്ടാമത്തെ ഒന്ന്, അത് സ്വർഗത്തെ സൃഷ്ടിച്ച ദിവസമാണ് എന്നുള്ളതാണ്. സ്വർഗം സൃഷ്ടിക്കപ്പെട്ട ദിവസമാണ് വെള്ളിയാഴ്ച. മൂന്നാമത്തെ ഒന്ന്, നമ്മുടെയൊക്കെ പിതാവായ ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു സൃഷ്ടിച്ച ദിവസം ഏതാണ് എന്നാരെങ്കിലും ചോദിച്ചാൽ അതിനുത്തരം വെള്ളിയാഴ്ചയാണ്. പിന്നെ നമുക്കറിയാം, ആദം നബിയെ ഭൂമിയിലേക്ക് അള്ളാഹു അയച്ചു. നമ്മളൊക്കെ ഭൂമിയിലെത്താനുള്ള ഒരു കാരണം അതാണല്ലോ. നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബിയെ ഭൂമിയിലേക്ക് അയച്ച ദിവസം, അയക്കപ്പെട്ട ദിവസം അത് വെള്ളിയാഴ്ചയാണ്. അഞ്ചാമത്തത്, ആദം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് തൗബ ചെയ്യുന്നു. സ്വർഗത്തിൽ വെച്ച് ആദം നബിയിൽ നിന്നുണ്ടായ ഒരു പ്രയാസം, ആ വിഷമത്തിന് അള്ളാഹുവിനോട് ആദം നബി തൗബ ചെയ്തു. അത് സ്വീകരിക്കപ്പെട്ട ദിവസമാണ് വെള്ളിയാഴ്ച. ആറാമത്തത്, ആദം നബി അലൈഹിസ്സലാം ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞ ദിവസം, അതും വെള്ളിയാഴ്ചയാണ്. ഇനി ഇനിയാണ് വളരെ പ്രധാനപ്പെട്ട ഒന്ന്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജത്തുൽ വദാഇൽ വെച്ചിട്ട് അൽയൗമ അക്മൽതു ലക്കും ദീനുക്കും, ഇന്ന് നിങ്ങളുടെ ദീന് പൂർത്തിയാക്കപ്പെട്ട ദിവസമാണ് എന്ന് പ്രഖ്യാപിച്ച ദീന് പൂർത്തിയായ ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. പരിശുദ്ധമായ ദീൻ, ആ ദീനുൽ ഇസ്ലാം പൂർത്തിയായ ദിവസമാണ് വെള്ളിയാഴ്ച. ഇനി വലിയൊരു മഹത്വം, ദുആ കൂടുതൽ സ്വീകരിക്കപ്പെടുന്ന ദിവസമാണ് വെള്ളിയാഴ്ച. എട്ടാമത്തെ മഹത്വമാണത്. ദുആ കൂടുതൽ സ്വീകരിക്കപ്പെടുന്ന ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. നോക്കൂ, അത് അസറിന് ശേഷമുള്ള അവസാന മണിക്കൂറോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച ജമാഅത്ത് അവസാനിച്ചതിന് ശേഷമോ ആണ്, ജുമാ ജമാഅത്ത് അവസാനിച്ചതിന് ശേഷമോ ആണ് ഏറ്റവും നല്ല സമയം ദുആ സ്വീകരിക്കാൻ. വെള്ളിയാഴ്ച അസറിന് ശേഷമുള്ള സമയം അല്ലെങ്കിൽ ജുമാ കഴിഞ്ഞ ഉടനെയുള്ള സമയം, ആ സമയങ്ങൾ അതിന് പ്രത്യേകമായി ശ്രദ്ധിക്കുക, തിരഞ്ഞെടുക്കുക. ഒമ്പതാമത്തെ ഒന്ന്, ഈ ദിവസ ഈ ദിവസം മരണപ്പെടുന്നവർക്ക് ഖബറിൽ വിചാരണയില്ല എന്ന് കാണാൻ കഴിയും. പത്ത് പത്താമത്തെ ഒന്ന്, ലോകാവസാനം നടക്കുന്നത് വെള്ളിയാഴ്ച ദിവസമാണ്. ഖിയാമത്ത് നാൾ നടക്കുന്നത് വെള്ളിയാഴ്ചയാണ്. പതിനൊന്ന്, സ്വർഗാവകാശികൾ. ഒരു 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 വിശ്വാസിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹം സ്വർഗമല്ലല്ലോ, സ്വർഗത്തേക്കാൾ വലുത് അള്ളാഹുവിനെ കാണലാണ്, അള്ളാഹുവിൻ്റെ ലിഖാ. ആ അള്ളാഹുവിനെ കാണുന്ന ദിവസം അത് വെള്ളിയാഴ്ച ദിവസമായിരിക്കും. മനസ്സിലായില്ലേ? പതിനൊന്ന് നേട്ടങ്ങൾ, മഹത്വങ്ങൾ, പ്രത്യേകതകൾ ഞാൻ പറഞ്ഞു. നഷ്ടപ്പെടുത്തണ്ട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.